അഗ്നിസാക്ഷി ഒരു സ്ത്രീപക്ഷ നോവലാണോ? ഒരു പക്ഷേ അങ്ങനെയാണ് എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. ശരിക്കും അഗ്നിസാക്ഷി എന്ന നോവലിലൂടെ ഒന്ന് യാത്ര ചെയ്യുമ്പോഴാണ് ശരിക്കും ഈ നോവൽ മുന്നോട്ട് വെക്കുന്നത്. ഈ നോവൽ നമുക്ക് കാണാൻ പറ്റും, തേതിക്കുട്ടി എന്നുള്ള ഒരു മെയിനായിട്ടുള്ള കഥാപാത്രം ഒരു സ്ത്രീയാണ്, തങ്കം സ്ത്രീയാണ്. തങ്കത്തിൻ്റെ കണ്ണിലൂടെയാണ് നമ്മുടെ തേതിയേടത്തിയുടെ കഥ അഗ്നിസാക്ഷി പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പ്രധാനമായിട്ടുള്ള കഥാപാത്രങ്ങളിൽ അവരിലൊക്കെ കാണുന്ന എന്താണ്? ഇവരൊക്കെ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്ന കഥാപാത്രങ്ങൾ. അപ്പോൾ ഇതൊരു സ്ത്രീപക്ഷ നോവലാണോ എന്നതാണ് ചോദ്യം. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കാം. സത്യത്തിൽ അഗ്നിസാക്ഷി എന്ന നോവല് മുന്നോട്ട് വെക്കുന്നത് പ്രധാനമായിട്ട് രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് തേതിയേടത്തി, ഒന്ന് തങ്കം. ഇപ്പോൾ തങ്കത്തിലേക്ക് വരികയാണെങ്കിൽ തങ്കം ജാതിപരമായിട്ട് ഉള്ള ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, കളിയാക്കലുകൾ, ഇതൊക്കെ ആ വീട്ടിൽ തൻ്റെ വീട്ടിൽ തന്നെ അനുഭവിച്ച് വളർന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ തൻ്റെ പാരമ്പര്യം, അതായത് തൻ്റെ അച്ഛനായിട്ടുള്ള ആൾ കല്യാണം കഴിച്ചിരിക്കുന്നത് നായർ തറവാട്ടിൽ നിന്നായതുകൊണ്ട് തന്നെ ആ നായരോട് അവർക്കൊരു എന്താ പറയുക, പ്രത്യേക തരം താല്പര്യമില്ലായ്മയാണ്. പക്ഷേ അവിടെ നിന്ന് സംബന്ധമാവാം, പക്ഷേ അവരോടൊരു പ്രത്യേക തരം കണ്ണിലൂടെയാണ് അവരെ കാണുന്നത്. ഇപ്പോൾ തങ്കത്തിൻ്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് തങ്കത്തിനെയും അമ്മയെയും അവിടെ നിന്ന് മാറ്റിയതിന് ശേഷമാണ് കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് കാണാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിൽ ഒരു സ്ത്രീയെ പറ്റി നമ്മൾ പറഞ്ഞു, അത് തങ്കം. അപ്പോൾ തങ്കം എന്താണ് സ്ത്രീകൾക്ക് വേണ്ടി, അതായത് ഇത്തരത്തിൽ അനുഭവിക്കുന്ന കഷ്ടതകളും കഷ്ടപ്പാടുകളും ജാതിപരമായിട്ടുള്ള അടിച്ചമർത്തലുകളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്ന സ്ത്രീകളുടെ ഒരു പ്രതിനിധിയാണ് തങ്കം. അപ്പോൾ തങ്കത്തെ പറ്റി നമ്മൾ പറഞ്ഞു, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു കഥാപാത്രമാണ്. സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്ന, സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന, വാശി പിടിച്ച് കോളേജിൽ ചേരുന്ന, ജാതിപരമായിട്ടുള്ള ചിന്തകൾക്കെതിരെയൊക്കെ സംസാരിക്കുന്ന അത്തരത്തിലുള്ള ഒരാളാണ് തങ്കം. അപ്പോൾ തങ്കം ഒരു സ്ത്രീകൾക്ക് വേണ്ടി പറയുന്ന ഒരാളായിട്ട് നമുക്ക് കാണാം. ഇനി അടുത്ത ഒരു കഥാപാത്രം, നമ്മുടെ ഇവിടുത്തെ നോവലിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ സ്ത്രീ കഥാപാത്രം ആരാണ്? തേതിയടത്തി. തേതിയടത്തിയിലേക്ക്, തേതിക്കുട്ടിയിലേക്ക് വരാം. തേതിക്കുട്ടി എങ്ങനെയാണ്? ഇതേപോലെ തന്നെ ജാതീയപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ പെട്ട് ഇപ്പൊ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന വീട്ടിൽ അവിടുത്തെ ആചാരങ്ങൾ, അവിടെ ഭർത്താവുമായിട്ടുള്ള ഒരു സ്വൈര്യ സല്ലാപം നടത്താനും അങ്ങനെ ഒരുമിച്ചുള്ള നിമിഷങ്ങളും കിട്ടാതെ ആചാരത്തിന് വേണ്ടി കർമ്മത്തിന് വേണ്ടി മാത്രം നിൽക്കേണ്ടി വരുന്ന ഭാര്യ, അത്തരത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന, അത്തരത്തിൽ നമ്പൂരി ഗൃഹങ്ങളിൽ വരുന്ന സ്ത്രീകൾ, ഇങ്ങനെ വരുന്ന സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു പ്രതിനിധിയായിട്ട് നമുക്ക് തേതിക്കുട്ടീനെയും കാണാം. അപ്പോൾ തങ്കവും സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കഥാപാത്രമാണ്, തേതികേടത്തിയും സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കഥാപാത്രമാണ്. അപ്പോൾ ഈ രണ്ട് കഥാപാത്രങ്ങളിലൂടെയും സഞ്ചരിക്കുന്ന ഈ നോവൽ സ്ത്രീപക്ഷ നോവലാണോ? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്. ഉണ്ണിയേട്ടൻ കടന്നു വരുന്നുണ്ട്. ഉണ്ണിയേട്ടനിലൂടെ, ഉണ്ണിയേട്ടനാണ് ഒരു പ്രധാന കഥാപാത്രം, ഉണ്ണിയേട്ടനാണ്. ശരിക്കും ഉണ്ണിയേട്ടനെതിരെ, ഇപ്പോൾ ഉണ്ണിയേട്ടൻ എന്ന് പറയുമ്പോൾ ഉണ്ണിയേട്ടനെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്താനോ അല്ലെങ്കിൽ ഉണ്ണിയേട്ടൻ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഉണ്ണിയേട്ടൻ കുറ്റക്കാരനാണ്, അവിടെ സ്ത്രീകൾക്ക് വേണ്ട സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല. പുരുഷൻ അവിടെ സ്ത്രീകളെ മാറ്റി നിർത്തുകയും പുരുഷൻ അവിടെ അടിച്ചമർത്തലുകൾക്ക് വിധേയമാക്കുകയും ചെയ്യുന്നു എന്നുള്ളതല്ല അഗ്നിസാക്ഷിയുടെ വിഷയം. അവിടെയാണ് നമ്മൾ അഗ്നിസാക്ഷിയെ പറ്റി കൂടുതൽ മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും അഗ്നിസാക്ഷി ഒരു സ്ത്രീപക്ഷ നോവലല്ല. കാരണം സ്ത്രീകൾക്ക് വേണ്ടിയാണ് അഗ്നിസാക്ഷി നിലകൊള്ളുന്നത്, സ്ത്രീകളുടെ പക്ഷത്തല്ല. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഉണ്ണിയേട്ടനെ പറ്റി പറയുമ്പോഴും ഒരിക്കലും ഉണ്ണിയേട്ടനെ കുറ്റപ്പെടുത്താൻ അഗ്നിസാക്ഷി ശ്രമിക്കുന്നില്ല. ഉണ്ണിയേട്ടന്റെ ആ ജാതിപരമായിട്ടുള്ള ചട്ടക്കൂടാണ് ഇവിടെ പ്രശ്നം. സത്യത്തിൽ ജാതിപരമായിട്ടുള്ള വേർതിരിവുകൾക്കും ജാതിപരമായിട്ടുള്ള വിവേചനങ്ങൾക്കും ഇടയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന സ്ത്രീകളുടെ വേദന, അങ്ങനെ കഷ്ടപ്പെടുന്ന സ്ത്രീകൾ പ്രതികരിക്കേണ്ടതിന്റെ, പ്രതിഷേധിക്കേണ്ടതിന്റെ ആ അത്തരത്തിലുള്ള ആവശ്യകതകളിലേക്ക് സഞ്ചരിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി എഴുതപ്പെട്ട ഒരു നോവലാണ് അഗ്നിസാക്ഷി. ഒരിക്കലും അഗ്നിസാക്ഷി ഒരു സ്ത്രീപക്ഷ നോവലാണെന്ന് ചിന്തിക്കരുത്. കാരണം ഒരിക്കലും അങ്ങനെ ഒരു വീക്ഷണത്തിലേക്ക് ലളിതാംബിക അന്തർജനം പോയിട്ടില്ല. കാരണം ഇവിടെ ഉണ്ണിയേട്ടന്റെ കൂടെ തന്നെയാണ് നോവൽ നിൽക്കുന്നത്. അവിടെ ആ തറവാട്ടിലുള്ള ജാതീയമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആചാരങ്ങൾ, ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി മാത്രം ഭാര്യ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥകളെയും അത്തരത്തിലുള്ള പ്രശ്നങ്ങളെയുമാണ് നമ്മളിലേക്ക് അഗ്നിസാക്ഷി എത്തിക്കുന്നത്. ഇത്തരത്തിൽ ചിന്തിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഒരിക്കലും അഗ്നിസാക്ഷിയെ അങ്ങനെ കാണാതെ, സ്ത്രീപക്ഷ നോവലായിട്ട് കാണാതെ, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നോവലായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് അഗ്നിസാക്ഷിയുടെ വായന പൂർണ്ണമാകുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.